ില്ല അതിനുള്ള കഴിവില്ല കേട്ടാ സപ്പോർട്ടാണ് അതെ ഒരിക്കലെ ചെയ്തോ എല്ലാരും കണ്ടൊരു സന്തോഷം ഉമ്മ

എങ്ങനെ ഏത് സന്തോഷം ടീച്ചറിനെ കിട്ടുന്ന സന്തോഷം അമ്മ കിട്ടുന്ന സന്തോഷം പിന്നെ ഇങ്ങനെ ടീച്ചറിന്റെ അവന് മോളെ കൊണ്ടുവരാൻ പറ്റില്ല ഇപ്പൊ അടുത്തൊരാളും ഇണ്ടായില്ലേ ഇത് കാണുന്ന കണ്ട് വളരട്ടെ എന്താണ് വിജയം വരാൻ പറ്റില്ലല്ലോ അതെ കാണുമ്പോ തോന്നൂലെ ഇങ്ങനെ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കാണണം അപ്പൊ അങ്ങനെയൊക്കെ കാണണ്ട